സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവന് ഞാൻ പത്രക്കാരോടും ഫേസ്ബുക്കിനോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് സത്യസന്ധമായിട്ട് പറയുകയാണ്. കാരണം ഇത് രണ്ടാമത്തെ തവണയാണ്. 2022-ൽ ഇതുപോലെ ആരും അറിയാതെ എന്നെ വന്ന് പിടിച്ചുകൊണ്ട് പോയി കൊന്നുകളയാനുള്ളൊരു ശ്രമം നടന്നു. ഇപ്പോഴും ഇന്നലെയും അത് തന്നെയാണ് നടന്നത്. എന്ന് വെച്ചാൽ എന്നെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുക, ഇവിടുന്ന് ഒരു ടീം പെട്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, 2 മണിക്കൂറിനകത്ത് എറണാകുളത്ത് നിന്ന് ബോംബെയിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണമെങ്കിൽ എത്ര വലിയ തുക ചിലവാകും. അത്രയും
ഏത് ഖജനാവിൽ നിന്നാണോ ഇത്?
വലിയ തുക ചിലവാക്കി വരാൻ വേണ്ടി നമ്മുടെ ഖജനാവിൽ പൈസ ഉണ്ടോ? അപ്പോൾ വേറെ ആരോ ഫണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഞാൻ പറയുന്നത്, ഇതിനകത്ത് അവരെ തടവിൽ വെച്ചിരിക്കുന്ന ഒരു മാഫിയയുണ്ട്, ആ മാഫിയയാണ് ഇത് ഈ കേസിന് പിന്നിലുള്ളതെന്നാണ് ഞാൻ നേരത്തെ മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല.
താങ്കൾ ഒരു പ്രശ്നം വെച്ചാൽ ഇപ്പം ഈ നടി പ്രായപൂർത്തിയായ ആളാണ്. ഈ നടി ഈ പരാതിയിൽ ഒപ്പിട്ടിരിക്കുന്ന നടിയാണ്, മൊഴി കൊടുത്തിരിക്കുന്ന നടിയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാളുടെ മൊഴി വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതല്ലേ നിയമവ്യവസ്ഥയ്ക്ക് കഴിയുള്ളൂ?
ഇല്ല ഇല്ല, മൊഴി കൊടുത്തിട്ടില്ല.
താങ്കളൊരു
ഞാൻ പറയുന്നത് അവരുടെ ഒപ്പ് കള്ളൊപ്പാണ്. സി, ഇതെല്ലാം കോടതിയിൽ തെളിയണമെങ്കിൽ കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുക്കണം. ഇപ്പോൾ ഈ പെട്ടെന്ന് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. 2022 മെയ് മാസത്തിലെടുത്ത കേസിൽ ചാർജ് ഷീറ്റ് കൊടുത്തത് ഇപ്പോഴാണ്. അതെന്തിനാണെന്നറിയാമോ? രണ്ടാമത്തെ കേസ് നോൺ ബെയിലബിൾ ആക്കാൻ വേണ്ടി മാത്രം ചാർജ് ഷീറ്റ് കൊടുത്തതാണ്. വിചാരണയില്ല.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.